നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി പഞ്ചായത്ത് പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള ഭവന സന്ദർശന തീവ്ര യജ്ഞ പരിപാടികൾ തുടങ്ങി. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മാലിന്യമുക്ത യജ്ഞം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്കിന്റെ നേതൃത്വത്തിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ബ്ലോക്കിന്റെ കീഴിൽ ഭവന സന്ദർശന തീവ്രയജ്ഞം പ്രോഗ്രാം സംഘടിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കോഴിപ്പള്ളി ലൈബ്രറി പടിയിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് മുൻകാലങ്ങളിൽ നമ്മൾ സർക്കാർ വിവിധ ഘട്ടങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ, പ്രത്യേകിച്ച് ജനകീയ ആസൂത്രണ പ്രസ്ഥാനമടക്കം, അതെല്ലാം അതിൻ്റേതായ ഗൗരവത്തോടു കൂടി ജനങ്ങളെ ആകെ സഹകരിപ്പിച്ചുകൊണ്ട് വിജയകരമായി നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഇന്ന് നമ്മുടെ ലോകവും രാജ്യവും നമ്മുടെ സമൂഹവും ഒക്കെ നേരിടുന്ന മാലിന്യമെന്ന ആ ഒരു വലിയ പ്രശ്നത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ക്യാമ്പയിൻ ജനങ്ങളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജില്ലയിൽ തന്നെ പരിശോധിക്കുമ്പോൾ ഇന്ന് ഈ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് പ്രത്യേകിച്ച് ഈ യൂസർ ഫീസ് അടക്കം കൃത്യമായി ജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന കാര്യത്തിനകത്തും മുഴുവൻ മേഖലകളിൽ നിന്നും ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ സമയബന്ധിതമായും ഫലപ്രദമായും നീക്കം ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ ജില്ലയിൽ തന്നെ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ യോഹന്നാൻ, Angel Mary Joby, P P Kuttan, K M Syed, M S Benny, panchayat secretary M M Shamsuddin, health inspector Shameer, V O Varun, planning clerk Sreeja, senior clerk Niyas, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വളരെ വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നവകേരളം പദ്ധതി, വൃത്തിയുള്ള കേരളം വലിച്ചെറിയൽ മുക്ത കേരളം എന്ന പദ്ധതി, വാരപ്പെട്ടി വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലും ഇന്ന് ഹരിത കർമ്മസേനയ്ക്കൊപ്പം ജനപ്രതിനിധികളും മറ്റു മറ്റെല്ലാവരും ഓരോ പ്രദേശത്തും ഇന്ന് മറ്റേ കളക്ഷൻ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നൂറ് ശതമാനം യൂസർ ഫീ എന്ന ലക്ഷ്യം മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ജനങ്ങളെ പൂർണ്ണമായ സഹകരണത്തോടെ ഹരിതകർമ്മസേനയുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും മറ്റെല്ലാവരുടെയും എല്ലാ സഹായത്തോടു കൂടി അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല.
തുടർന്ന് പരിസരത്തെ വീടുകൾ സന്ദർശിക്കുകയും ബോധവൽക്കരണം നടത്തുകയും മാലിന്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. Media sixty Kothamangalam.